അവൾ കാറ്റായി മുളയായി ഞാൻ ഇതു തീരാതെ പോകുന്നു മോഹം. കടലല പോലെ അല തല്ലി അലയും തൻ മാനസം. സ്വയംവര ചന്ദ്രികേ സ്വർണ്ണമണി മേഘമേ ഹൃദയരാഗദൂതു പറയാമോ കാതിരനിൻ കിനാവിൻ പരിഭവങ്ങൾ.
അരെ വാ അരെ വാ അരെ വാ. കഴിഞ്ഞ മച്ചന്മാരെ, നമ്മൾ രാവിലെ ഫുഡ് അടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഞാനും കമലുണ്ട്, അർജുനുണ്ട്, നമ്മുടെ ഫ്രണ്ട് കാളി ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടോ കമല് അപ്പവും കടലക്കറിയും. കടലയും അപ്പമൊക്കെ തീർന്നു ഇല്ല അളിയാ? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? സൂപ്പർ ഉണ്ട്. ഇതേ കാളി അപ്പവും അപ്പവും കടലക്കറിയും വടയും അല്ലേ? ആ വടയുടെ ആളാ. അപ്പൊ പിന്നെ അർജുനാണ്, ഞാനും അർജുനും മസാല ദോശ അല്ലേ അളിയാ? അടി സെറ്റ്. ഓക്കെ, അപ്പൊ ഞങ്ങളിനി ഫുഡ് അടിച്ചിട്ട് നമ്മൾ നേരെ കല്യാണത്തിന് പോകണം അല്ലേ അളിയാ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചവരെ, ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ നമ്മുടെ കാളിയുടെ ഒരു പാട്ടൊക്കെ കേട്ടല്ലോ, അതിസുന്ദരമായ ഒരു പാട്ടൊക്കെ കേട്ടിട്ട് നമ്മൾ ഇന്ന് രാവിലെ ഉണർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നാട്ടെ ഇപ്പൊ എവിടെ ഉള്ളത്? തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡാ.
ആ ശക്തൻ.
ശക്തനല്ലേ? ശക്തന്റെ അടുത്തുണ്ട്. അപ്പൊ നമുക്കിനി നേരെ നമ്മൾ എവിടെയാണ് പോകുന്നത്? പുൻകുന്നു. എവിടെ?
പൂങ്കുന്നം.
പൂങ്കുന്നം. അപ്പൊ പൂങ്കുന്നം പോയിട്ട് നമുക്ക് രഞ്ജിത്തിന്റെ കല്യാണമൊക്കെ കൂടിയിട്ട് ഇങ്ങ് പോരാം അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഫുഡൊക്കെ അടിച്ചു, ഇല്ല ഒന്നും പറയാനില്ല.
ആ പിന്നെ നമ്മൾ ഫുഡൊക്കെ അടിച്ചു. ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് നമ്മളിപ്പോ നേരെ പൂങ്കുന്നത്തിലോട്ട് പോവാട്ടോ. ഓക്കെ
ഓക്കെ.
അപ്പോൾ അതേ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലുള്ള ആകാശപാതയാണ് കേട്ടോ ഇത്. ഇതേപോലത്തെ ഒരു സാധനം കോട്ടയത്തുണ്ട്, പക്ഷേ അതിൻ്റെ പണി ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കാളിദാസിന് ഹോസ്പിറ്റൽ ഇനാഗ്രേഷൻ ആയതുകൊണ്ട് അവൻ നമ്മുടെ കൂടെ കല്യാണത്തിന് വന്നില്ല കേട്ടോ. അപ്പോൾ അവനെ ബസ് കയറ്റി വിട്ടിട്ട് ഞാനും കമലും അർജുനും കൂടി നേരെ കല്യാണം കൂടാൻ വേണ്ടി പോവാ കേട്ടോ.
ഇത് ഇവിടെ വടക്കുന്ന ഇവിടെയാണ് മറ്റേ പൂരം നടക്കണേ.
അപ്പോൾ അതേ നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ അകത്ത് ശ്രീ ശങ്കരക്കുളങ്ങര ഭഗവതി ടെമ്പിൾ എന്ന് സെർച്ച് ചെയ്തിട്ട് നമ്മൾ ലൊക്കേഷൻ നോക്കിയപ്പോൾ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഗൂഗിൾ അമ്മച്ചിയാണെങ്കിൽ ഇടയ്ക്ക് തെക്കും വടക്കൊക്കെ കാണിച്ച് ആകെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട് കേട്ടോ. ഈ റൗണ്ടിൽ കിടന്നിപ്പോൾ ഇപ്പം തന്നെ ഒരു മൂന്ന് റൗണ്ട് കറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ കല്യാണം കഴിയണ മുമ്പ് അങ്ങ് എത്തിയാൽ മതിയായിരുന്നു.
അളിയാ, ഞാൻ ഉണ്ട്. ഏ
നിന്റെ വയറൊന്നും കുറച്ചില്ലല്ലേ? അദ്ദേഹത്തിലെ ഞങ്ങൾ മറച്ചിട്ടേക്കണേ.
തൽക്കാലം ഞങ്ങൾ ടവലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തേക്കാം അല്ലേ?
ഇത് കഴിക്കാൻ പറ്റുമോടാ?
വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി. മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി.
അമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ. ആ ആ, വാനിടം മംഗളമാലപിക്കേ ഓമനേ നിന്നെ ഞാൻ സ്വന്തമാക്കും. ഈറൻ മേഘം പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ പൂങ്കാറ്റും സോപാനം പാടുമ്പോൾ പൂക്കാരി നിന്നെ കണ്ടു ഞാൻ.
മച്ചന്മാരെ, ഇതാണ് നമ്മുടെ നവവധുക്കളായ നമ്മുടെ രഞ്ജിത്തും സൂര്യ അല്ലേ? സൂര്യ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം കഴിച്ച ഒരു എക്സ്പീരിയൻസ്? ഭയങ്കര വിറയലെന്ന് പറഞ്ഞിട്ട് അല്ലേ?
ടെൻഷനോടോ ടെൻഷൻ.
ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ? കുഴപ്പമില്ല, ഇതൊക്കെ ഉള്ളതല്ലേ ഇതിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഹാപ്പി മാരി ലൈഫ്.
ഓക്കെടാ മച്ചാ.
ഓക്കെ, കാണാം.
അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെ അവിടെ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി സദ്യയൊക്കെ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു സദ്യയൊക്കെ കഴിച്ചിട്ട് രഞ്ജിത്തിൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി കേട്ടോ. കാരണം ഒരുപാട് ദൂരം യാത്രയുള്ളതുകൊണ്ട് അപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി കുറച്ച് നേരം ട്രാവൽ ചെയ്ത് വന്ന ഇടയ്ക്ക് ഒരു നാരങ്ങ വെള്ളമൊക്കെ പൂശിയിട്ട് പിന്നെ കമലിനെ ഞങ്ങൾ അങ്കമാലിയിൽ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. അങ്ങനെ അവൻ അവിടെ നിന്ന് സ്കൂട്ടി എടുത്തുകൊണ്ട് വീട്ടിലോട്ട് പോയി. പിന്നെ പിന്നെ ഞാനും അർജുനും മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങ് പോന്നു കേട്ടോ. പിന്നെ തൃശ്ശൂർ ടോൾ പാസിൻ്റെ അവിടെ നല്ല ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു കേട്ടോ. കുറേ പോലീസ് വണ്ടിയും കുറേ പോലീസുകാരും ആകെ ബഹളമായിരുന്നു കേട്ടോ അവിടെ. ഏതോ ഒരു വി ഐ പി വന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ തൃശ്ശൂരിലെ നഗരക്കാഴ്ച കണ്ടുകൊണ്ട് വണ്ടി നേരെ പോയി നിന്നത് നമ്മുടെ ഇടുക്കിയിലെ ഉപ്പുകുന്ന് പോയിട്ടോ കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മുടെ സ്വന്തം ആനവണ്ടി കയറി കിഴക്കിൻ്റെ കാശ്മീരായ മൂന്നാറിലോട്ട്. ഇവിടെ വന്നപ്പോഴാട്ടോ എനിക്കൊന്ന് സമാധാനമായ. നമ്മുടെ നാടിൻ്റെ തണുപ്പും നമ്മുടെ നാടിൻ്റെ ആ ഒരു ഗന്ധം ഞാൻ ഒന്ന് നോർമലായി കേട്ടോ. പിന്നെ നേരെ മൂന്നാർ, മൂന്നാറിൽ നിന്ന് കാന്തല്ലൂർ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കട്ടോ.